നമസ്കാരം, ക്ലാസിക് മൂവീസിലേക്ക് എല്ലാ മലയാളികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രത്യേകത നിറഞ്ഞൊരു എപ്പിസോഡ് തന്നെയാണ്. കാരണം ഞാൻ പറയാൻ പോകുന്നത് എന്നത്തെയും മലയാളത്തിൻ്റെ ഹിറ്റ് മേക്കർ ആയിട്ടുള്ള ഒരു സംവിധായകനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു മലയാള സിനിമയുടെ ഒരു കോംബോ ഉണ്ട്, sathyananthikkad Mohanlal കോംബോ അല്ലേ, അവരെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വന്തം നാടോടിക്കാറ്റാണ്. അത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഈ ഒരു നാടോടിക്കാറ്റ് അല്ലെങ്കിൽ ഈ ഒരു ജോഡി എന്നൊക്കെ പറയുമ്പോൾ sathyananthikkad Mohanlal ജോഡി, അതുപോലെ തന്നെ sreenivasan Mohanlal ജോഡി, sathyananthikkad sreenivasan ജോഡി, അതുപോലെ തന്നെ നമ്മുടെ Shobhana Mohanlal കോംബോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര എന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ള സംഭവങ്ങളാണ്, സംവിധായകരാണെങ്കിലും നടീനടന്മാരാണെങ്കിലും സിനിമകളാണെങ്കിലും ഒക്കെ. അപ്പോൾ ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നാടോടിക്കാറ്റിലെ നാടോടിക്കാറ്റിൽ അല്ലെങ്കിൽ നമ്മൾ പഴയ സിനിമകളിൽ നേരത്തെ സംഭവിച്ച കുറേ കാര്യങ്ങളൊക്കെ പിന്നീടാണ് പുറത്തു വരാറുള്ളത്. അത്തരത്തിൽ ഒരു നാടോടിക്കാറ്റിലെ ഒരു സീനിനെ കുറിച്ച് നമ്മുടെ sathyananthikkad പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയാം. സത്യൻ അന്തിക്കാടിൻ്റെ ഏതാണ്ട് എല്ലാ സിനിമകളിലും പൊതുവായി തോന്നുന്ന ഒരു പ്രത്യേകതയാണ് അതിൻ്റെ ഒരു റിപ്പീറ്റ് വാല്യൂ എന്നുള്ളത്. കോടികൾ ക്ലബ്ബുകൾ നേടുന്നത് പോലും വളരെ എളുപ്പമാകുന്ന ഈ കാലത്തും പലരും പരാജയപ്പെട്ടു പോകുന്നത് അവിടെയാണ്. അതായത് റിപ്പീറ്റ് വാല്യൂ എന്ന ആ ഒരു സ്ഥലത്ത് തന്നെയാണ് തോറ്റുപോകുന്നത്. മാത്രമല്ല, തൻ്റെ സിനിമയ്ക്ക് റിപ്പീറ്റ് വാല്യൂ ഉണ്ടാക്കുക എന്നത് ഇപ്പോഴിറങ്ങുന്ന പല ഹിറ്റ് സിനിമകളിലെയും ചില സീനുകൾക്ക് വളരെ ജനപ്രീതി ഉണ്ടാകുന്നുണ്ടെങ്കിലും ആ സിനിമ ഒരുപാട് പ്രാവശ്യം മുഴുവനായി കാണുക, എത്ര കണ്ടാലും മടുക്കാത്തതെന്ന ആ ഒരു അനുഭവം ഉണ്ടാക്കുക, ഇതൊന്നും കഴിയുന്നില്ലെന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോഴത്തെ സിനിമയിൽ റിപ്പീറ്റ് വാല്യൂ എന്നത് ചില സീനുകളിലേക്ക് മാത്രം ഒതുങ്ങുന്നതായി മാറിയിട്ടുമുണ്ട്. ഒരു പക്ഷേ പഴയ സിനിമകളിലേതുപോലെ റീവാച്ചബിൾ ലിസ്റ്റിൽപ്പെടുത്താവുന്ന അവസാന Malayalam Cinema വെള്ളിമൂങ്ങ ആണെന്നാണ് പറയാറുള്ളത്, ആ ഒരു സിനിമയാണെന്ന് പറയാറുണ്ട്. ഇനി നമ്മുടെ 90% sathyananthikkad ചിത്രങ്ങളും സാമ്പത്തിക വിജയം നേടുന്നതിനൊപ്പം തന്നെ റിപ്പീറ്റ് വാല്യൂ ഗണത്തിൽ പെടുന്നവയാണ്. അത് ഇപ്പോൾ അവസാനമായി sathyananthikkad ചെയ്ത സിനിമകൾ നോക്കുമ്പോൾ പോലും നമുക്കത് തോന്നുന്നതാണ്. അപ്പോൾ അത്തരം സിനിമകൾ തന്നെയാണ് അന്യഭാഷയ്ക്ക് പോകുന്നതൊക്കെ. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ് തുടങ്ങിയ സിനിമകൾ തമിഴിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടോ സന്ദേശം, പൊന്മുട്ടയിടുന്ന താറാവ്, തലയണ മന്ത്രം ഈ ഒരു സിനിമകളൊന്നും മനസ്സിനക്കരെയൊന്നും റീമേക്ക് ചെയ്തിട്ടില്ല. പിന്നെ പറയാനുള്ളത്, ആദ്യം നാടോടിക്കാറ്റ് പുതിയ നായകന്മാരെ വെച്ച് പ്ലാൻ ചെയ്ത സിനിമയായിരുന്നു. അതിൽ പവനായിക്ക് തഗ് ഔട്ട് സീനുകൾ ഉണ്ടായിരുന്നു. കുറച്ചുകൂടി വലിയ സീനായിരുന്നു പവനായി ആകാൻ ആദ്യം സമീപിച്ചത് മമ്മൂട്ടിയായിരുന്നു. പക്ഷേ പിന്നീട് പല കാരണങ്ങളാൽ അതൊക്കെ മാറി ഇന്ന് കാണുന്ന സിനിമയായി മാറുകയായിരുന്നു. ഇതൊക്കെ സിനിമയിൽ നിന്ന് ഒളിഞ്ഞു നിൽക്കുന്ന കുറച്ച് കാര്യാസ്യമായ പരസ്യങ്ങളാണ്.
അല്ല, പരസ്യമായ രഹസ്യങ്ങളാണ്. ഓക്കെ, Malayalam Cinema യിലെ എക്കാലത്തെ മികച്ച താരജോഡികളുടെ പ്രധാനികളാണ് mohanlal ഉം shobhana യും. അടുത്തിടെ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം തുടരും ഉൾപ്പെടെ 55-ൽ പരം സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും mohanlal ഇന്റെ shobhana യുടെയും സിനിമകൾ എടുത്താൽ അതിൽ പ്രേക്ഷകർ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് sathyananthikkad സംവിധാനം ചെയ്ത നാടോടിക്കാറ്റ് എന്ന സിനിമ. ചിത്രത്തിലെ ദാസനെയും രാധയെയും വൈശാഖ സന്ധ്യ എന്ന പാട്ടും ഇന്നും സിനിമാ പ്രേമികൾ ഏറെ ഇഷ്ടപ്പെട്ടാണ്, അല്ലെങ്കിൽ പ്രിയപ്പെട്ടതാണ്. മാത്രമല്ല ഇവരുടെ സിനിമകളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇപ്പോഴും ആ ഒരു പാട്ടിന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഒരു ഓളം ചെറുതല്ല. ന്യൂ ജനറേഷൻ വരെ ആ പാട്ട് വെച്ചിട്ടാണ് ഇന്ന് ഫുള്ള് റീൽസും കാര്യങ്ങളൊക്കെ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാത്രമല്ല അതിലെ ഓരോ സീനും ചോദിക്കാനും പറയാനും ആളില്ലെങ്കിൽ എങ്ങനെയാ എന്നുള്ള ഒരു ചോദ്യമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഇന്നും റീൽസിൽ ഡബ് സ്മാഷിലൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ മുമ്പൊരിക്കൽ പ്രശസ്ത മലയാളം മീഡിയ ക്ലബ് FM നൽകിയ ഒരു അഭിമുഖത്തിൽ സംവിധായകൻ sathyananthikkad നാടോടിക്കാറ്റ് ഷൂട്ടിനിടെ നടന്ന ഒരു രസകരമായ ചില സംഭവങ്ങൾ പറയുകയുണ്ടായി. ചിത്രത്തിന് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത് ചില കുറുക്ക് വഴികൾ ഉപയോഗിച്ചാണെന്ന് സീനിയർ ഫിലിം മേക്കർ ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു. അതിന് കാരണം നായകൻ mohanlal ഇന്റെ അന്നത്തെ ഒരു കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. നാടോടിക്കാറ്റ് ക്ലൈമാക്സിൽ CI ആയി ജോലി ലഭിച്ചതിനു ശേഷം mohanlal അവതരിപ്പിച്ച നായക കഥാപാത്രം ദാസനും കൂട്ടുകാരൻ വിജയനും ജീപ്പിൽ പോകുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ തന്റെ പ്രണയിനി രാധ നിൽക്കുന്നത് കാണുന്ന ദാസൻ ആ വേഷത്തിൽ തന്നെ ജീപ്പിൽ നിന്നിറങ്ങി വന്ന് അവളെ പൊക്കിയെടുക്കുന്ന ഒരു സീനുണ്ട്. അതിനുശേഷം ഇരുവരും ചേർന്ന് ജീപ്പിൽ സഞ്ചരിക്കുന്നതാണ് സഞ്ചരിക്കുന്നിടത്താണ് സിനിമ അവസാനിക്കുന്നത്. എന്നാൽ ഈ സീനുകൾ ഷൂട്ടിംഗ് ചെയ്യുമ്പോൾ നായകൻ mohanlal അത്ര സുഖകരമല്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരുന്നു. ലാലിന് അന്നത്തെ ദിവസം നടുവ് മടക്കാൻ പറ്റുന്നില്ല, ബാക്ക് പെയിൻ ഭയങ്കരമാണ്. അപ്പോൾ ഈ സീൻ അന്ന് തന്നെ എടുക്കുകയും വേണം. അന്നത്തെ സീനാണെങ്കിൽ shobhana യെ എടുത്ത് ഉയർത്തുന്ന ഒരു സീന് കൂടിയാണ്. നടുവേദനയാണ് lalettan ന്. അപ്പോൾ പക്ഷേ അത് അതുപോലെ ചെയ്താൽ അതോടുകൂടി mohanlal ഇനെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുമെന്ന് ഉറപ്പായി. അപ്പോൾ ഞങ്ങളൊരു ചെറിയ സ്റ്റൂള് സംഘടിപ്പിച്ചു shobhana യോട് അതിൽ കുനിഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. അതാണ് അഭിനയം. ഒരു ചിരിയോടെ പ്രശസ്ത മലയാളത്തിന്റെ സ്വന്തം സംവിധായകൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. അങ്ങനെ ഓക്കെ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ mohanlal ഇങ്ങനെ shobhana യെ എടുക്കുമ്പോൾ എടുത്തു പോകുന്നത് പോലെ shobhana അഭിനയിക്കുകയാണ് എന്നാണ് sathyananthikkad വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഇന്നും ആ സീൻ കാണുമ്പോൾ lalettan തന്റെ നായികയെ ശരിക്കും എടുത്ത് ഉയർത്തുന്നതായിട്ടാണ് തോന്നുക എന്നതാണ്. ദാസിനെയും രാധയുടെയും കഥ മനസ്സിൽ പതിഞ്ഞു പോയ മലയാളി പ്രേക്ഷകർക്ക് ആ സീൻ ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. കാരണം അത്രയും മനോഹരമായ ഒരു എൻഡിങ് തന്നെയായിരുന്നു. എന്നാൽ ഈ സങ്കടകരമായ ഒരു കാര്യം, പിന്നീട് ഇറങ്ങിയ നാടോടിക്കാറ്റിന്റെ രണ്ടാം ഭാഗത്തിലും മൂന്നാം ഭാഗത്തിലും രാധ ഉണ്ടായിരുന്നില്ല എന്നതാണ്. mohanlal ഇനും shobhana യ്ക്കും sreenivasan ഉമൊപ്പം Thilakan, Innocent Janardhanan, captain Raju, Mamukkoya, Meena, Sankaradi, CI Paul, Kundara Johny, Ajith Kollam, Shanthadevi, TP Madhavan, Bobby Kottarakkara തുടങ്ങി ഒരു വലിയ താരനിര തന്നെ നാടോടിക്കാറ്റിൽ അണിനിരന്നിരുന്നു. ഒപ്പം KP Ummer, MG Soman, IV Sasi, Seema തുടങ്ങിയവരും ചിത്രത്തിൽ അതിഥി വേഷങ്ങളിലെത്തി. നാടോടിക്കാറ്റിന് കഥ എഴുതിയത് സിദ്ദീഖും ലാലും ചേർന്നാണ്. sreenivasan ആണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഈ സിനിമയൊടുക്കി വരുന്ന സമയത്ത് നമുക്ക് പ്രേക്ഷകരുടെ ചില കമന്റുകളിലൂടെ തന്നെ നമുക്ക് പോകണം. നമ്മുടെ സിനിഫൈൽ എന്ന, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് സിനിഫൈൽ എന്ന പേജിനെ കുറിച്ച്. സിനിമാ ആസ്വാദകരുടെ, സിനിമാ പ്രേമികളുടെ സ്വന്തം ഗ്രൂപ്പാണ്. എന്തും സിനിമയെക്കുറിച്ചുള്ള തങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ദ സിനി ഫയലിൽ അശ്വിൻ രാജ് നാടോടിക്കാറ്റ് എന്ന സിനിമയെ കുറിച്ചിട്ട്, അപ്പോൾ sathyananthikkad നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം സത്യനന്തിക്കാടിനെ കുറിച്ചും ആ അദ്ദേഹത്തിന്റെ സ്വന്തം നാടോടിക്കാറ്റിനെ കുറിച്ചും പറയുന്ന വാക്കുകൾ നമുക്കെടുക്കാം. ചെറുപ്പത്തിൽ വളരെ ആസ്വദിച്ച് കണ്ട സിനിമകൾ ഒന്നായിരുന്നു നാടോടിക്കാറ്റ്. sathyananthikkad പിന്നെ sreenivasan ഇവർ എപ്പോൾ ഒന്നിച്ചാലും ഒരു ഹിറ്റ് ഉറപ്പാണല്ലോ. അങ്ങനെ ഈ കൂട്ടുകെട്ടിൽ വന്ന സിനിമ ദാസനെയും വിജയനെയും അറിയാത്ത മലയാളി ഉണ്ടാകില്ല. അത്രമാത്രം മലയാളി മനസ്സുകൾ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ് ദാസനും വിജയനും. രാംദാസ് എന്ന വേഷത്തിൽ mohanlal ഉം വിജയന്റെ വേഷത്തിൽ sreenivasan ഉം അഭിനയിച്ചിരുന്നു. രാംദാസ് BCom വരെ പഠിച്ച ആളാണ്. സിനിമയിൽ പലയിടത്തും പറഞ്ഞു പോകുന്നുണ്ട്, നല്ല ഡിഗ്രി ഉണ്ടായിട്ടും അതിന് പറ്റിയ ജോലി കിട്ടുന്നില്ല, നാട്ടിൽ പലതരത്തിൽ നോക്കിയിട്ടും ഒന്നും നടക്കുന്നില്ല. ഈ സിനിമ ഇന്ന് കാണുമ്പോൾ ശരിക്കും ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലേ എന്ന് തോന്നിപ്പോകും. sreenivasan എന്ന അധികായൻ എഴുതിയ വച്ചിരിക്കുന്ന തിരക്കഥയിലെ പല കാര്യങ്ങളും ഇന്ന് വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ തന്നെയാണ്. തമാശയായി ചിരിച്ചു തള്ളിയ പലതും ഇന്ന് കാണുമ്പോൾ അത് എത്രമാത്രം സത്യമാണ് എന്ന് തോന്നിപ്പിക്കും. ഈ സിനിമയിലെ പല ഡയലോഗും വിരൽ ചൂണ്ടുന്നത് ഇന്നത്തെ ജീവിതത്തെ തന്നെയാണ്. ജോലിയില്ലായ്മയുടെ അവസ്ഥ വളരെ വ്യക്തമായി തന്നെ സിനിമയിലൂടെ sathyananthikkad എന്ന ഡയറക്ടർ പറയുന്നുണ്ട്. അകാലങ്ങളിൽ എല്ലാവരും രക്ഷപ്പെടാൻ ഗൾഫിൽ പോയിരുന്നു, ഇവരും അങ്ങനെ പോകാൻ ആയി തീരുമാനിക്കുന്നു. സിനിമയിലുടനീളം lalettan ശ്രീനി കോംബോ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. ഈ സിനിമയിൽ അതുല്യ കലാകാരൻ ശങ്കരാടി പറയുന്ന ഡയലോഗ് ഇന്ന് വളരെ ചിന്തിച്ചു പോകുന്നതാണ്. ഇന്നത്തെ കാലത്ത് രണ്ടക്ഷരം പഠിച്ചിട്ടുണ്ടോ അവന്റെ കാര്യം തീർന്നു, ജോലിയില്ല, ശമ്പളമില്ല. അന്ന് ഈ ഡയലോഗ് എല്ലാം കേൾക്കുമ്പോൾ പലതും തമാശ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് ചിന്തിച്ചു പോകുമ്പോൾ പലതും വാസ്തവം തന്നെ. എഴുതി വെക്കുന്ന ചിലതൊക്കെ പിൻകാലത്ത് നമ്മൾ പോലും അറിയാതെ ജീവിതത്തിൽ കടന്നു വരും. സിനിമയിലെ കോമഡി സീനുകളെല്ലാം ഇന്നും ഓർത്തിരിക്കുന്നതാണ്. എല്ലായിടത്തും sathyananthikkad മാജിക് പ്രകടനമാണ്. ഗഫൂർക്കയുള്ള വരവ് കഥയുടെ മറ്റൊരു പാതി തുറന്ന് ഇടുന്നുണ്ട്. മാമുക്കോയാണ് ഗഫൂർ എന്ന വേഷം പുള്ളിയുടെ ഏറ്റവും ഓർമ്മിപ്പിക്കുന്ന വേഷങ്ങളിൽ ഒന്നായി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഒരുപാട് ഗഫൂർമാർ ജീവിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റും നോക്കിയാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരെയും പോലെ രക്ഷപ്പെടാൻ സാധിക്കും എന്ന ചിന്തയിൽ നാട് വിടുന്നു. കഥയുടെ താളം തന്നെ മാറി മറയുന്നത് പിന്നീടാണ്, എത്തിപ്പെടുന്നത് ഒട്ടും വിചാരിക്കാത്തിടത്തും. sreenivasan എത്ര മനോഹരമായാണ് ഓരോ സീനും എഴുതി വെച്ചിരിക്കുന്നത്. ടാക്സി ഡ്രൈവറിന്റെ വേഷത്തിലുള്ള ഇന്നസെന്റ് തകർത്ത് അഭിനയിച്ചു. അവിടെ നിന്നും തോറ്റു കൊടുക്കാതെയുള്ള അവരുടെ പരിശ്രമങ്ങൾ ഏറ്റവും ഭംഗിയായി ചിത്രീകരിക്കാൻ ഡയറക്ടർക്ക് സാധിക്കുകയും ചെയ്തു. ഇതിലെടുത്തു പറയേണ്ട മറ്റൊന്ന് mohanlal Shobhana കോമ്പിനേഷൻ തന്നെയാണ്. മലയാളിക്ക് ഇവരെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അത് ഇപ്പോൾ തുടരും ഇറങ്ങിയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പച്ചയായ ജീവിതത്തിന്റെ ഓരോ യാത്രയും എത്രമാത്രം ബുദ്ധിമുട്ടുള്ളത് ആണ് എന്നുള്ളത് സിനിമ നമുക്ക് മനസ്സിലാക്കി തരും. സിനിമയെ പോലെ കൂടുതൽ ഹിറ്റായത് ഇതിലെ സീനുകൾ തലമുറകൾ മാറി വന്നിട്ടും അനുകരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. സിനിമയിലെ കോമഡി സീനുകൾ ഇന്ന് കാണുമ്പോൾ ഇന്നും ആഘോഷിക്കപ്പെടുന്നുണ്ട്. സിനിമയും അത് പറഞ്ഞു പോകുന്ന കഥാപശ്ചാത്തലങ്ങളും ഇന്നും വളരെയധികം സംസാരിക്കപ്പെടുന്നതാണ്. അന്ന് ഇതുപോലെ ഒരു സിനിമ ഒരുക്കാൻ sreenivasan എന്ന എഴുത്തുകാരന് സാധിച്ചു എന്നത് വലിയ കാര്യമാണ്. sathyananthikkad എന്ന സംവിധായകന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമകൾ ഒന്ന് തന്നെയായിരുന്നു നാടോടിക്കാറ്റ്. അതേസമയം തന്നെ എക്കാലത്തും മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ തന്നെയായിരുന്നു സംവിധായകൻ സത്യൻ അന്തിക്കാടും നടൻ mohanlal ഉം തമ്മിലുള്ള ബന്ധം. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, രസതന്ത്രം, ഇന്നത്തെ ചിന്താവിഷയം, എന്നും എപ്പോഴും, ഇങ്ങനെ എത്ര എത്ര സിനിമകളാണ് ഇവരുടെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ എന്നും എപ്പോഴും തന്നെ ഇവരുടെ സിനിമകളിലെ നർമ്മപ്രസക്തമായ മുഹൂർത്തങ്ങളെ ഓമനിച്ചും ഓർമ്മിപ്പിച്ചും പ്രേക്ഷകർ രസം കണ്ടെത്താറുണ്ടായിരുന്നു. ചിരി നൽകുന്ന സംഭാഷണങ്ങൾ നിത്യജീവിതത്തിന്റെ തന്നെ മിക്കപ്പോഴും ഒരു ഭാഗമായി കടന്നു വരാറുണ്ട്. കുടുംബാംഗങ്ങളായാലും സുഹൃത്തുക്കളായാലും അത് കേൾക്കുന്നവരും ചിരിക്കുന്നു. ഇവർ ഒത്തുചേരുന്ന ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വമാണ്. 43 വർഷങ്ങൾക്ക് മുൻപ് sathyananthikkad ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് 1982-ലാണ്. ആദ്യമായി ചെയ്ത കുറുക്കന്റെ കല്യാണം എന്ന സിനിമയിൽ mohanlal ആണ് അഭിനയിച്ചത്. 43 വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ പുതിയ സിനിമ ചെയ്യുമ്പോഴും mohanlal എൻ്റെ സിനിമയിൽ നായകനാകുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണെന്ന് sathyananthikkad പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം തുടർന്നു, mohanlal എൻ്റെ സിനിമകളിൽ അഭിനയിക്കുമ്പോഴുള്ള സന്തോഷം എന്നെ വിട്ടുമാറിയിട്ടില്ല. അതിനെന്നും ഒരു പുതുമ തന്നെയുണ്ട്. മോഹൻലാലിന്റെ നിഷ്കളങ്കമായ ഹ്യൂമറാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇന്നസെന്റ് ഹ്യൂമർ, അത് വേറെ ആരും ചെയ്യുന്നതിലും വളരെ നന്നായി ചെയ്യുന്നത് mohanlal തന്നെയാണ്. അത്തരമൊരു ക്യാരക്ടർ വന്നപ്പോഴാണ് എൻ്റെ ഈ സിനിമയിൽ mohanlal അഭിനയിച്ചാൽ നന്നായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചത്. സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, പുതിയ സിനിമകൾക്കൊപ്പം സഞ്ചരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സിനിമയുടെ കഥയുടെ ആശയവും നായക കഥാപാത്രത്തെക്കുറിച്ചും പറയുന്നത് എൻ്റെ മകൻ അഖിൽ സത്യൻ തന്നെയാണ്. ആ കഥ ഇഷ്ടമായപ്പോൾ തിരക്കഥയുടെ കാര്യം ആലോചിച്ചു. ഞാൻ ആ സമയത്ത് 10 മിനിറ്റ് ദൈർഘ്യമുള്ള നെഗറ്റീവ് റോൾ എന്നൊരു ഷോർട്ട് ഫിലിം കണ്ടിരുന്നു. സോനു TP ആണ് അത് ചെയ്തത്. ഷോർട്ട് ഫിലിം ഇഷ്ടമായപ്പോൾ സോനുവിനെ ഫോണിൽ വിളിച്ച് ഞാൻ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. സോനുവിനോട് ഈ കഥ പറഞ്ഞപ്പോൾ സോനുവിനും ഇഷ്ടമായി. അങ്ങനെ അഷിലും സോനുവും അനൂപും കൂടിയിരുന്ന് ഡിസ്കസ് ചെയ്ത് സ്ക്രീൻ പ്ലേ എഴുതി. യങ്സ്റ്റേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ ഒരു അനുഭവമാണ്, ഒരു പുതിയ ഒരു ഫീൽ കിട്ടും. അല്ലെങ്കിൽ ഞാൻ പുതിയ ട്രെൻഡുകളുടെ പുറകെ പോകാറില്ല. എൻ്റെ ഓരോ സിനിമയ്ക്കും ഓരോ ജോണറാണുള്ളത്. അപ്പോൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റും സന്മനസ്സുള്ളവർക്ക് സമാധാനവും ഇടത്തരക്കാരുടെ ജീവിതമാണ് പറഞ്ഞതെങ്കിൽ ഈ സിനിമ പക്ഷേ അത്തരമൊരു കഥയല്ല പറയുന്നതെന്ന് sathyananthikkad പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഹൃദയപൂർവ്വം എന്ന സിനിമയ്ക്കായി.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.